നമസ്കാരം, ഞാൻ ഡോക്ടർ ഉദയ ഇമ്മാനുവൽ, Pala Marian Medical സെന്ററിലെ പീഡിയാട്രിക് കൺസൾട്ടൻ്റാണ്. കുഞ്ഞുങ്ങൾക്ക് കൃത്യമായ ഇടവേളകളിലുള്ള ചെക്കപ്പിൻ്റെ ആവശ്യമുണ്ടോ? അവരുടെ വെയിറ്റ്, ഹൈറ്റ്, ഹെഡ് സർക്കംഫറൻസ്, അതുപോലെ ഡെവലപ്മെൻറ്റ്, ഇതൊക്കെ എപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെയാണ് പല മാതാപിതാക്കളുടെയും ചോദ്യം. നല്ലൊരു ശതമാനം കുട്ടികളും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ വളർന്നു വരും. പക്ഷേ കുറച്ച് ശതമാനം കുട്ടികൾക്ക് ന്യൂറോ ഡെവലപ്മെൻറ്റൽ പ്രോബ്ലം വരാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ നേരത്തെ തന്നെ തിരിച്ചറിയുകയും അവർക്ക് വേണ്ടുന്ന സ്റ്റിമുലേഷനും തെറാപ്പിയും കൊടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനി നമുക്ക് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രോബ്ലം കണ്ടുപിടിച്ചതിന് ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലായതിന് ശേഷം, പ്രോബ്ലം ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം തെറാപ്പി കൊടുത്താൽ പോരെ? പോരാ. അവിടെയാണ് ഏർലി ഇൻ്റർവെൻഷൻ ആൻഡ് ഏർലി സ്റ്റിമുലേഷൻ്റെ പ്രാധാന്യം വരുന്നത്. അതായത് ഒരു കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ ഒരു 3 വർഷക്കാലം അവരുടെ ബ്രെയിൻ ഗ്രോത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. അതായത് 90-95% ബ്രെയിൻ ഗ്രോത്തും ഈ ഒരു കാലയളവിനുള്ളിൽ തന്നെ, പ്രത്യേകിച്ച് ആദ്യത്തെ 2 വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തിയാകുന്നതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന നല്ല ഡെവലപ്മെൻ്റലി സപ്പോർട്ടീവായിട്ടുള്ള എൻവയർമെൻറ്റ്, സ്റ്റിമുലേഷൻ, തെറാപ്പീസൊക്കെ കൂടുതൽ ഫലപ്രദമായിരിക്കും. 3 വർഷത്തിന് വയസ്സിന് ശേഷം കൊടുക്കുന്നത് ഫലപ്രദമാകില്ല എന്നല്ല, പക്ഷേ കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് അതിന് നേരത്തെ കൊടുക്കുന്നതാണ്. പിന്നെ എല്ലാ കുട്ടികൾക്കും ഒരേപോലെയാണോ നമ്മൾ ചെക്കപ്പ് ചെയ്യേണ്ടത്? അല്ല. ഹൈ റിസ്ക് ബേബീസ് ഉണ്ട്. അവർക്ക് കൂടുതൽ കൃത്യമായും കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ടും നമ്മൾ ചെക്കപ്പ് ചെയ്യണം. അപ്പം ഏതൊക്കെയാണ് ഹൈ റിസ്ക്, ആരൊക്കെയാണ് ഈ ഹൈ റിസ്ക് ബേബീസ്? അതായത് ഗർഭാവസ്ഥയിലോ ജനനസമയത്തോ അതിനുശേഷമോ ഈ ബ്രെയിൻ ഗ്രോത്തിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ള ബേബീസാണ് ഹൈ റിസ്ക് ബേബീസ്. ഉദാഹരണമായി മാസം തികയാതെ ഉണ്ടായ കുട്ടികൾ, വെയിറ്റ് തീരെ കുറഞ്ഞുണ്ടായ കുട്ടികൾ, അതുപോലെ ജനനസമയത്ത് കരയാതിരിക്കുക, അഥവാ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സപ്ലൈക്ക് പ്രശ്നം വരിക, ബർത്ത് ആസ്ഫിക്സിയ എന്നുള്ള അവസ്ഥ സംജാതമായിട്ടുള്ള കുട്ടികൾ, അതുപോലെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് താന്നു പോയിട്ടുള്ള കുഞ്ഞുങ്ങൾ, ഫിറ്റ്സ് വന്നിട്ടുള്ള കുഞ്ഞുങ്ങൾ, ബിലിറൂബിൻ്റെ അളവ് രക്തത്തിൽ ക്രമാതീതമായി കൂടി പോയിട്ടുള്ള കുട്ടികൾ, അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ്, പ്രത്യേകിച്ച് മെനിഞ്ചൈറ്റിസ് പോലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങൾ, ശ്വാസതടസ്സം നേരിട്ട് വെന്റിലേറ്ററിൻ്റെ സഹായം ആവശ്യമായിട്ടുള്ള കുഞ്ഞുങ്ങൾ, ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ജനറ്റിക് സിൻഡ്രോംസ് ഉള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഹൈ റിസ്ക് ബേബീസാണ്. അതുപോലെ തന്നെ അമ്മയുടെ പ്രശ്നങ്ങൾ, അത് അമ്മയ്ക്കുണ്ടായിട്ട് ഗർഭാവസ്ഥയിലുണ്ടായിട്ടുള്ള diabetes, hyper tension, bleeding, infections, ഇതൊക്കെയും കുഞ്ഞിനെ സാരമായി ബാധിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളും ഹൈ റിസ്ക് ബേബീസാണ്. അതുപോലെ തന്നെ മറ്റ് മൾട്ടിപ്പിൾ പ്രഗ്നൻസീസ്, അതായത് രണ്ടോ അതിലധികമോ കുഞ്ഞുങ്ങൾ ഒരേ സമയം ഉണ്ടാവുക, ട്വിൻസ്, ട്രിപ്ലെറ്റ്സ് അങ്ങനെ. അപ്പം ആ ബേബീസിനും റിസ്ക് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബേബീസിന് കൂടുതൽ കൃത്യമായും ഫ്രീക്വൻ്റ് ആയിട്ടും നമ്മൾ developmental growth and developmental evaluation ചെയ്യണം. അപ്പോൾ നോർമലായിട്ട് ഹൈ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്ത ബേബീസിന് ചെക്കപ്പ് വേണ്ടേ? അവർക്കും വേണം. അവർക്ക് സാധാരണയായി ഈ ഇമ്മ്യൂണൈസേഷൻ്റെ കുത്തിവയ്പ്പുകളുടെ ഒപ്പം തന്നെ അവരുടെ ഡെവലപ്മെൻറ്റൽ ഇവാലുവേഷൻ നടന്നു പോകേണ്ടതാണ്. കാരണം ചെറിയൊരു ശതമാനം നോർമലി റിസ്ക് ഇല്ലാത്ത ബേബീസിനും ഡെവലപ്മെൻറ്റൽ ഡിലേസ് വരാം. അപ്പോൾ നമുക്ക് ഏർലി ഇൻ്റർവെൻഷൻ, ഏർലി സ്റ്റിമുലേഷൻ വളരെ പ്രധാനമാണ്. കുട്ടികൾക്ക് കൃത്യമായ ചെക്കപ്പിൻ്റെ ആവശ്യവുമുണ്ട്. അതിൻ്റെ തോത് കുഞ്ഞുങ്ങളുടെ റിസ്ക് ഫാക്ടേഴ്സ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം. Thank you.